ഇടുക്കി ഇരട്ടയാർ ഗാന്ധിജി സർക്കാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ വിദ്യാർത്ഥികളെ മാനേജ്മെന്റ് സ്കൂളിലേക്ക് മാറ്റിയ സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ ഒരു മാസം കഴിഞ്ഞിട്ടും വിദ്യാഭ്യാസ വകുപ്പ് നടപടിയെടുത്തില്ല. കട്ടപ്പന വിദ്യാഭ്യാസ ജില്ലാ ഓഫീസിലുള്ള രണ്ട് ഉദ്യോഗസ്ഥരാണ് സംഭവത്തിനു പിന്നിലെന്ന് ഡിഇഒ റിപ്പോർട്ട് നൽകിയിരുന്നു.
ആയിരത്തി എണ്ണൂറിലധികം കുട്ടികൾ പഠിക്കുന്ന സംസ്ഥാനത്തെ ഏക സർക്കാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ് ഇടുക്കി ഇരട്ടയാറിലെ ഗാന്ധിജി സ്കൂൾ. ജൂൺ പത്തിനാണ് ഇത്തവണ ആറാം അധ്യയന ദിവസത്തെ കണക്കെടുപ്പ് നടത്തിയത്. ഏഴാം തീയതി വരെ സ്കൂളിലുണ്ടായിരുന്ന അഞ്ചു വിദ്യാർത്ഥികളെ ശനി, ഞായർ എന്നീ അവധി ദിവസങ്ങളിൽ സമീപമുള്ള മാനേജ്മെന്റ് സ്കൂളിലേക്ക് മാറ്റുകയായിരുന്നു. ഈ കുട്ടികളിലാരും തന്നെ ടി സിക്കായി അപേക്ഷ നൽകിയിരുന്നില്ല. പത്താം തീയതിയും സംഭവം ആവർത്തിച്ചു. ഇതോടെ സ്കൂൾ അധികൃതർ കട്ടപ്പന ഡിഒയ്ക്ക് പരാതി നൽകി. ഡിഒ അവധിയിലായിരുന്ന ദിവസം അനധികൃതമായാണ് കുട്ടികളെ മാറ്റിയതെന്ന് കണ്ടെത്തി. കട്ടപ്പന വിദ്യാഭ്യാസ ജില്ലാ ഓഫീസിലെ ജൂനിയർ സൂപ്രണ്ടും സെക്ഷൻ ക്ലർക്കുമാണ് ഇതിന് പിന്നിലെന്നും നടപടിയെടുക്കണമെന്നും കാണിച്ച് ഡെപ്യൂട്ടി ഡയറക്ടർക്ക് ഡിഇഒ റിപ്പോർട്ട് നൽകി. എന്നാൽ ഒരു മാസം കഴിഞ്ഞിട്ടും നടപടിയൊന്നും ഉണ്ടായിട്ടില്ല.
ഞങ്ങൾ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കും ഇവിടുത്തെ ഡി ഡിക്കും ഉൾപ്പെടെ പരാതി കൊടുത്തു. വളരെ പെട്ടെന്ന് തന്നെ അന്വേഷിച്ച് മാതൃകാപരമായ നടപടി സ്വീകരിക്കും, തുടർന്ന് ഒരു ഉദ്യോഗസ്ഥൻ ഇത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കാനുള്ള നിലപാട് സ്വീകരിക്കുമെന്നൊക്കെ ഉറപ്പ് ലഭിച്ചിരുന്നു. ആ ഉറപ്പിനെ ഞങ്ങൾ ഇപ്പോഴും വിശ്വാസത്തിലെടുക്കുകയാണ്. പക്ഷേ ഇതിന് വരുന്ന കാലതാമസം വളരെ വലുതാണ്. ഒരു മാസമായി ഈ കൃത്യവിലോപം ഉണ്ടായിട്ട്. എന്നാൽ നാളിതുവരെ റിപ്പോർട്ടും റിപ്പോർട്ടിന്മേൽ ഹിയറിങ്ങും നടത്തുന്നെന്നുള്ള ഒരു നടപടി മാത്രമാണ് നടന്നിട്ടുള്ളത്. ഈ ഉദ്യോഗസ്ഥന്മാരെ സമയബന്ധിതമായി അന്വേഷിച്ച് അവരെ സ്ഥലമാറ്റം ഉൾപ്പെടെ നടത്തുമെന്ന് അന്ന് വാക്കാൽ പറഞ്ഞിരുന്നു. പക്ഷേ ആ നടപടികൾ ഇതുവരെ ആയിട്ടില്ല. റിപ്പോർട്ടുകൾ വെച്ച് അതിന്മേൽ അടയിരിക്കുന്ന മനോഭാവമാണ് വകുപ്പിലെ ചില ഉദ്യോഗസ്ഥന്മാരെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ ഇപ്പം നമ്മൾ വളരെ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ പരിഹാരം ഉണ്ടായില്ലെങ്കിൽ സമരം എന്നുള്ളത് മാത്രമേ നമ്മുടെ മുമ്പിലുള്ള മാർഗ്ഗമുള്ളൂ.
സ്കൂൾ അധികാരികളുടെ പരാതിയിൽ നടപടിയുണ്ടാകുമെന്ന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഉറപ്പും പാഴ്വാക്കായി. ഇതോടൊപ്പം കട്ടപ്പന ഡി ഓഫീസ് കേന്ദ്രീകരിച്ച് നടക്കുന്ന അഴിമതികളിൽ അന്വേഷണം നടത്തണമെന്ന ആവശ്യവും ശക്തമായിട്ടുണ്ട്. Kerala Vision News, Idukki.